ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
എന്താണ് ബ്രോ പേടിയായിട്ടാണോ നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കാത്തത്?
എന്താണ് ബ്രോ മൊടയാണോ?
ആണുങ്ങൾ പോലെ കണ്ണിൽ നോക്കി സംസാരിക്കും, മുന്നിൽ വന്ന് സംസാരിക്കും.
ശനി കൊണ്ടേ പോവും. ആര് കൊള്ളും? ഞാൻ തന്നെ കൊള്ളും.
എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയാം എന്റെ പ്രശ്നം എന്താണെന്ന് നിന്റെ പ്രശ്നം എന്താണെന്ന്.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ.
അല്ലാണ്ടൊരുമാതിരി പേടിത്തൂറികളെ പോലെ കുറുക്കന്റെ കുഞ്ഞുങ്ങളെ പോലെ കൂവിക്കൊണ്ട് വണ്ടിയിൽ മുഖവും പൊത്തി ഒളിച്ചിരുന്നല്ലേ പോണ്ടത്. ഒന്നുമില്ലേ നിന്റെ
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഒന്നുമില്ലേ നിന്റെ നാടല്ലോ, വട്ടോടെയല്ലേ, ഇത് എന്റെ നാടുമല്ലേ, എനിക്കൊരു ഹോൾഡ് ഇല്ലാത്ത നാടാണ്.
ഒരാളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അസൂയപ്പെടുന്നത് ബന്ധുക്കളും സ്വന്തം നാട്ടുകാരുമാണെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഒന്നുമില്ലേ നേരിട്ടൊന്ന് സംസാരിക്കാം, നമുക്ക് സംസാരിച്ച് തീർക്കാം.
ഇപ്പൊ ഞാൻ കൊള്ളും. എന്റെ ഈ ശരീരത്തിലെ ഓരോ സ്പെയർ പാർട്സിനും തല്ലുകൊണ്ട് നല്ല ശീലോ.
സത്യം പറഞ്ഞാൽ ആലപ്പുഴ മാത്രമേ കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ട് കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചുകൊണ്ട് നടക്കേണ്ടി വരുള്ളൂ. ഇവിടെ അങ്ങനെ അനോണിമസ് ഒന്നും കളിക്കേണ്ടി വരുമല്ലോ എന്നാണ്. പക്ഷേ
നിന്നെ ഞാൻ തപ്പി നടക്കായിരുന്നു.
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എത്രയൊക്കെ അനോണിമസ് ആവാൻ നോക്കിയെന്ന് പറഞ്ഞാലും ഒരുപാട് ഫാൻസും ഹേറ്റേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവന്മാർക്കില്ല.
എങ്ങനെ?
ഒരുപാട് ഫാൻസും ഹേറ്റേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവന്മാർക്കില്ലേ എന്നെ നല്ലോണം മനസ്സിലാവണുണ്ട്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എന്നെ ഈ ഇരട്ടപ്പേരോ വിളിപ്പേരൊക്കെ വിളിച്ചുകൊണ്ട് നടക്കണുണ്ട്. എനിക്ക് ആക്ച്വലി ഇവന്മാരോടൊന്നും ഒരു വിഷമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഞാൻ പോകുന്നു. Bye bye.